Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ verbenaയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ പ്ലാന്റൊക്കെ കാണിച്ചിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ അത്യാവശ്യം നല്ല പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ നമ്മളിതിനധികം കെയറൊന്നും അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല സൂര്യപ്രകാശത്തിലിരിക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നിറയെ പൂക്കളായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ റെഡ്, അതുപോലെ പിങ്ക്, പിങ്കിലൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്, വയലറ്റ്, ഇത്രയും കളറായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ റെഡും പിങ്കും മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ ആ വയലറ്റിൽ ഒരു പിങ്ക് വരുന്നത്, വയലറ്റിലൊരു വൈറ്റ് കളർ വരുന്നത് ഒരു ചെറിയ തൈ നിൽക്കുന്നു. പക്ഷേ അത് നമുക്ക് കട്ടിങ്സ് ഒന്നും എടുക്കാറായിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും ഇതുപോലെ നല്ല നിറഞ്ഞ് പൂത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇത് അധികം കെയറൊന്നും കൊടുക്കേണ്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആർക്കും പെട്ടെന്ന് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ കുറച്ച് ജോലിയൊക്കെ ആയിട്ട് ഇറങ്ങി കേട്ടോ. ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരുന്നാൽ അവിടെ വീഡിയോസൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് ചെടികളെ വീഡിയോ കണ്ടാൽ പിന്നെ അത് ഓരോന്നായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഇതാ ഇതുപോലെ കുറച്ച് ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് അതിൽ മണലൊക്കെ നിറച്ച് നമ്മൾ കുറച്ച് തൈകളാക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സിലൊക്കെ നമ്മൾ മണലാണ് നിറച്ചിരിക്കുന്നത് കേട്ടോ. മണലിലാണ് കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടുന്നത് ഇത്രയും ചെറിയൊരു തണ്ട് മതി കേട്ടോ. ഇതിൻ്റെ നോട്ട്സിലൊക്കെ റൂട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റെം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ തൈകളാക്കി എടുക്കാനും പറ്റും കേട്ടോ. കണ്ടില്ലേ, തൈ ഇതിൻ്റെ ഇതാ ഇതുപോലുള്ള ഓരോ നോട്ട്സിൽ നിന്നും റൂട്ട് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കട്ടിയുള്ള തണ്ട് എടുക്കുന്നതിനേക്കാളും ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഇതുപോലുള്ള ഇളം തണ്ടുകൾ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിൽ ഇതുപോലെ റൂട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു കളറ് പിങ്കും റെഡും അതിൻ്റെ കട്ടിങ്സ് മാത്രമേ ഇപ്പോൾ എനിക്ക് എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ അത് രണ്ടും കട്ടിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വയലറ്റ് വൈറ്റ് വയലറ്റ് വൈറ്റ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വരുന്ന ഡബിൾ കളർ വരുന്നത്, പിന്നെ ഒരു വയലറ്റ്, അത്രയും കളറാണുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ മൂന്ന് കളറാണ് ഉള്ളത് കേട്ടോ. അതിൽ ആ പിങ്കിൽ വൈറ്റ് കളർ വരുന്നത് കട്ടിങ്സ് എടുക്കാറായിട്ടില്ല. കണ്ടോ, ഇതുപോലെയുള്ള റൂ റൂട്ട് വന്ന സ്റ്റെം എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ കുറച്ച് ഗ്ലാസ്സിലൊക്കെ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഒരാഴ്ച ആവില്ല, ഒരു അഞ്ച് ദിവസമൊക്കെ ആവത്തുള്ളൂ കേട്ടോ. കണ്ടോ, റൂട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത്ര പെട്ടെന്ന് റൂട്ട് വരാൻ കാരണം നമ്മൾ റൂട്ട് വന്ന സ്റ്റെമ്മാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ടോ, ഈ ഗ്ലാസ്സിലൂടെ നമുക്ക് നല്ലോണം കാണാനായിട്ട് സാധിക്കും. ഇത് അത്യാവശ്യം റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒന്നുകൂടിയൊക്കെ ഒന്ന് ഹെൽത്തി ആകുമ്പോൾ നമുക്കിത് സെയിലിനായിട്ട് ആകും കേട്ടോ. പിന്നെ ഞാനിത് റെഡ് പിങ്ക് മാറ്റി മാറ്റി വെച്ചതാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച കൂട്ടത്തിൽ ഇപ്പോൾ റെഡ് ഏതാണ് പിങ്ക് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിട്ടോ. അപ്പോൾ രാവിലെ ഇത്രയും ഗ്ലാസ്സിലൊക്കെ മണ്ണ് നിറച്ചു. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ കുറച്ച് തൈകളൊക്കെയാണ് കേട്ടോ. ഫ്ലവറായിട്ടില്ല, ഏത് കളറാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെയൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് റെഡിയായി വന്നു കഴിഞ്ഞാൽ നമ്മൾ verbenaയുടെ ഒരു സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ ഉടനെ തന്നെ സെയിൽ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ സെയിൽ വീഡിയോ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണുകയും നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ പ്ലാൻസ് നിങ്ങൾക്ക് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.